രാവിലെ തന്നെ എടുക്കണത് അമ്മ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറയത്തിരുന്നിട്ട് പുട്ടും ചായയും കുടിക്കുകയാണ് അല്ലേ? ഇവിടെ ഒരാൾ ഇരിക്കണോക്കി ഇങ്ങനെയല്ലേ ഇരിക്കണത്? വെള്ളം കാണിച്ചില്ല. ഇവിടെ ഒരാളുണ്ട്. റൈഡർ ഓടേണ്ട. എന്താ സംഭവം എന്ന് വെച്ചാലേ, മാർക്കറ്റിൽ പുതിയ മാർക്കറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ഇത് ഒരാളെ നൈസായിട്ട് പോയണ്ട അവിടെ ഒരാൾ ഓട. എന്റെ വരവും കാത്തോടെ കണ്ണും നട്ട് നോക്കിയിരിക്കുന്നല്ലേ? അതെ, സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്നു ഭാര്യ.
പൂമുഖ വാതുക്കല്. ഓ, അങ്ങനെ നിക്കരുത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് സൈലന്റ് ആയിട്ടുള്ള സ്വാഗതം. രാവിലെ തന്നെ എടുക്കണത് അമ്മ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറയത്തിരുന്നിട്ട് പുട്ടും ചായയും കുടിക്കുകയാണ് അല്ലേ?
ചായ അതൊക്കെ കണ്ണൻ തിളപ്പിച്ച് തന്നപ്പോ എനിക്ക് ഇത്തിരി പുട്ടിനണമെന്ന് മോഹം.
ഉം
ഗോതമ്പ് പുട്ടായിരുന്നു. കണ്ണന് ഞാൻ പുട്ടും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ.
ഞാനിപ്പോഴാണ് ഇറങ്ങണത്. ഞാനിപ്പതേ അമ്മ ഇറങ്ങണതിന്റെ പുറകെ തന്നെ ഞാനും പോകും. ഞാൻ ജിമ്മിൽ പോവും. ജിമ്മിൽ പോയിട്ട് നേരെ വന്നിട്ട് അതൊക്കെ അടിച്ചിട്ട് ഞാൻ ജോലിക്ക് പോകും അല്ലേ? എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കല്ലേ?
ഉം ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
അതെ. ശ്രുതി വന്നിട്ടില്ല, എന്ന് വരും
അതെ, അപ്പൊ അതിന് ശ്രുതി എന്ന് വരുന്നവരോടപ്പ ഇത് കുറഞ്ഞിട്ട് വരുള്ളൂ,
പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു ശ- ശരിക്കും മാറിയിട്ട് വരുള്ളൂ.
ശരിക്കും മാറിയിട്ട് വരുള്ളൂ.
ഇനി പിന്നെയും പിന്നെ അങ്ങോട്ട് നടക്കാൻ പറ്റില്ല.
അതെ, ഇവിടെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവളൊറ്റയ്ക്ക് നീങ്ങാനും അങ്ങനെ നടക്കുമ്പോഴൊക്കെ കാലിൽ വല്ല ബുദ്ധിമുട്ടൊക്കെ വരും.
കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് സംഭവം.
അപ്പൊ ഇനി പൂർണ്ണമായിട്ട് മാറിയിട്ടാണ് വന്നത്.
അതെ, അപ്പൊ അതിൻ്റെ ഒരു വോൾട്ടേജ് കുറവുണ്ടാവും വീഡിയോയിലല്ലേ?
ഉം
അപ്പൊ ഞാൻ താടി മുടിയൊക്കെ വെട്ടിട്ടാ കണ്ട, താടിയൊക്കെ വെട്ടി മുടിയൊക്കെ വെട്ടി നല്ല വെൽറ്റ്.
ഉം കഴിഞ്ഞ ദിവസം ശ്രുതിര ആങ്ങളുടെ എൻഗേജ്മെന്റിന് പോയപ്പോ ഇങ്ങനെ കാട്ടാളന്റെ വേഷത്തിൽ പോയി. ഇനി
അത് ആ സമയത്ത് മറന്നുപോയി. പിന്നെ അന്ന് രാത്രി കഴിഞ്ഞപ്പോ വെട്ടാനും മറന്നുപോയി. ആകെ ഇന്ന് പോയി വെട്ടി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് പറയുന്നത് കമന്റ് അടിക്കണ്ട, മുടി വെട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
അത് കഴിഞ്ഞാ വിരുന്നൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നേക്കണം.
ആ എന്താ പറയാ, ഇപ്പൊ നല്ല രസമില്ല.
ഉം.
എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട എന്നാ. അമ്മക്ക് ഇഷ്ടപ്പെട്ടമ്മ?
ആ സൂപ്പർ.
ഉം
പിന്നെ എന്റെ മുത്തല്ലേ.
അപ്പൊ പിന്നെ അമ്മ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഓണക്കളിയില്ലേ, പതിനേഴാം തീയതി എവിടെയാണ്?
പതിനേഴാം തീയതി ഇരുപത്തേഴാം തീയതി
ഇരുപത്തേഴാം തീയതി എവിടെയാണ്?
ഇരുപത്തേഴാം തീയതി വാച്ചാക്ക.
വാച്ചാക്കല് വാച്ചാക്കല് എവിടെയാണ് കളിയെന്നും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ രണ്ട് ചേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഉം പിന്നെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിനടുത്തുള്ള വീഡിയോസിലൊക്കെ പറയാം, എവിടെയാണ് കറക്റ്റ് സ്ഥലം എന്നൊക്കെ.
ആ ഇരുപത്തേഴാം തീയതി അല്ലേ അതിന് വീഡിയോ വേറെയൊക്കെ വരുമല്ലോ, അപ്പൊ അതിൽ പറയാം.
ഉം അതെ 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 അതെ.
പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് ഇരുപത്തൊന്നാം തീയതി ചെറായി കളിയുണ്ട്.
ഉം ഉം
മത്സര കളിയല്ല, ഷോ കളിയാണ്. ഉം, അതും ചെറായിൽ എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിട്ടില്ല, ഇന്നലെ വിളിച്ചിട്ടുള്ളു.
അതെ, അതിന്റെ സ്ഥലമൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാട്ടാ. അപ്പൊ ഇനി അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ രാത്രി അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടാവും ആൾക്കാണ്ടിരിക്കണേ.
അവിടെ ഇരിക്കാൻ പറ്റുള്ള എനിക്ക്.
ഞാൻ കാണിച്ചിട്ട് ഇവിടെ ഒരാൾ ഇരിക്കണോക്കി ഇങ്ങനെയല്ലേ ഇരിക്കണത്? വെള്ളം കാണിച്ചില്ല. ഇവിടെ ഒരാളുണ്ട്.
ഒരാളോട് കൂഞ്ഞിക്കൂടി ഇരിക്കണ്ട. ഒരാൾ ഇവിടെ എല്ലാ ദിവസവും രാവിലെ ഉണ്ടാവല്ലേ?
ഒന്നൊന്നല്ല, കൊറേ അഞ്ചാറെണ്ണം ഉണ്ട്.
ഉം
ഇപ്പൊ ഒരെണ്ണോളല്ലേ?
ഇപ്പൊ പറഞ്ഞോളൂ. പക്ഷേ സംഭവം എന്ന് വെച്ചാല് അവിടെ ഗേറ്റ് കണ്ട, ഗേറ്റിന്റെ താഴത്തത് ഗ്യാപ്പ് കൂടെ കയറണത്. ഇത് കുറെ പട്ടികളുണ്ട് ഇവിടെ അല്ലേ?
ആ അതെ,
അപ്പൊ ആ പട്ടികള് ഈ വഴി കയറി വരും.
ഇപ്പൊ എല്ലാ നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു പട്ടികൾ, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, റോട്ടിൽ മൊത്തം പട്ടി മാത്രമേ ഉള്ളൂ. ഇപ്പൊ പട്ടിയുടെ സീസണാന്ന് തോന്നുന്നു. അപ്പൊ ഇത് രാത്രി വന്നിവിടെ കിടക്കും.
അപ്പൊ ഇവിടെ മൂന്നാലഞ്ചെണ്ണമൊക്കെ ഇവിടെ വന്ന് കിടക്കുമായിരുന്നു.
ഉം
ഇപ്പൊ ഒരെണ്ണമുള്ളൂ. ഇനി ഈറ്റങ്ങൾ പെട്ടുപോയാ പെട്ടുപോകും. അതിന്റെ ഉള്ളിലും അതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ വലുതായി വന്നെയല്ല, അതിന്റെ അടിയിൽ കൂടി ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ തീർന്ന്.
തീർന്ന്.
അത് കാരണം പേടിച്ച് പേടിച്ചാണ് വന്നേന്ന് തോന്നുന്നു.
ഞാൻ കുറച്ച് കഴിയുമ്പോ തുറന്നിട്ട് കൊടുക്കും, അത് പൊക്കോളൂ. അല്ല, രാത്രി രാത്രി വന്ന് കിടന്നിട്ട് അത് രാവിലെ മിനിറ്റ് പൊക്കോളൂ.
എന്ന് പറഞ്ഞ നമ്മൊന്നും ചെയ്യൂലട്ടാ.
അത് ഇപ്പൊ കിടക്കണ ഒരു ഇത്ര ദിവസം ഇവിടെ കിടന്നിരുന്നത്.
ഇപ്പൊ ഞങ്ങൾ അങ്ങനെ പേടിയൊന്നുമില്ല ഇപ്പൊ.
അപ്പോ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങള് അല്ലേ മാ?
ആ ഞാനിവിടെ നൂലൊക്കെ എടുക്കണേന്ന് ചെറിയൊരു പരിപാടിയുണ്ട്.
അമ്മ അവിടെ എന്ത് ചെയ്യണ്? നൂലൊക്കെ എടുത്ത് ചെറിയൊരു പടി ചെയ്തിട്ടിരിക്കുന്നു, കാലൊരു സാധനം പൊട്ടിപ്പോണ്ടിരിക്കാൻ വേണ്ടി.
ഉം നൂലൊക്കെ കെട്ടി
അതെ, പറഞ്ഞിട്ട് എന്താണ്?
പറ.
അപ്പൊ ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ പുറകെ കാണിച്ചു തരാം കേട്ടോ. ടുഡേ വിശേഷങ്ങൾ കാണിച്ചു തരാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോവാം, അമ്മ പോകുമ്പോ കാണിച്ചു തരാം. പിന്നെ ബാക്കി ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങി കഴിയുമ്പോൾ സുധീർ വീട്ടിൽ പോകുന്നുണ്ട്, അവിടെ വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. പിന്നെ ജോലി സ്ഥലത്ത് പോകുന്നുണ്ട്, അവിടെ കാണിച്ചു തരാം. ആ വണ്ടികളൊക്കെ ആരെങ്കിലും വേണമെങ്കിൽ അതും പറയാ.
ശ്രുതി എന്തൊക്കെയെന്ന് നോക്കാൻ പോണ്ട്. പിന്നെ ഞാൻ ഞായറാഴ്ച പോകും, ശ്രുതി ഞായറാഴ്ച പോവുള്ളൂ.
ഉം അപ്പോ വണ്ടിയും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാട്ടെ.
പിന്നെ എനിക്ക് വെക്കേഷനാണ്.
അപ്പൊ ഞാൻ പറയട്ടെ, വണ്ടിയും കാര്യങ്ങളും ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. താഴെ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ ബൈക്ക് ആർക്കെങ്കിലും കൊടുക്കാണ്ടെങ്കിലും പറയാ, എടുക്കാണ്ടെങ്കിലും പറയാ, ഞാൻ തരും കേട്ടാ. പറ എന്താ
ഞാൻ പറയാൻ പോയത് പെട്ടെന്ന് മറന്നു. ഞാൻ പറയാൻ പോണ കാര്യം ഞാൻ പറയാൻ പോകുമ്പോ തന്നെ എനിക്ക് അവസരം തന്നോട്ടാണ്. ഞാൻ പെട്ടെന്ന് മറന്നു പോകും.
മാറ.
എനിക്ക് വെക്കേഷനാണ്.
ആ പത്തൊമ്പതാം തീയതി ആണല്ലേ?
ഇനി പത്ത് ദിവസം എനിക്ക് പോകണ്ട. പത്തൊമ്പതാം തീയതി കോളേജ് അടച്ച് പിന്നെ മുപ്പതാം തീയതി പോയാൽ മതി.
ഉം ഉം
ആ പത്ത് ദിവസം ഞങ്ങളിവിടെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ അത്യാവശ്യം വീഡിയോ ഒക്കെ പിടിച്ച് ഇടും
ഇടം ഉറപ്പായിട്ടും ഇട്ടിരിക്കും. അപ്പൊ നമുക്ക് അതെ, അപ്പൊ അതേ കാലിലൊക്കെ ഇട്ടിട്ട് കാണാം.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ ഇതൊക്കെ റൈഡർ ഓടേണ്ട. എന്താ സംഭവം എന്ന് വെച്ചാലേ, മാർക്കറ്റിൽ പുതിയ മാർക്കറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
ആ എറണാകുളം മാർക്കറ്റ് കഴിഞ്ഞ ശനിയാഴ്ച ഉദ്ഘാടനം.
ഉം അപ്പൊ അതിൽ കേറാ കേറാൻ പറ്റിയിട്ടില്ല.
ആ ഇന്നലെ എനിക്ക് സമയം പോയി. ഇന്നും ഞാൻ കയറണമെന്ന് ഓർത്ത അതിൻ്റെ അകത്തേക്ക്.
ഉം ഇവിടെ സംസാരിച്ചിരിക്കും രാവിലെ തന്നെ.
അതെ, ഇന്നും കയറാൻ പറ്റില്ല. എന്തായാലും ഞാൻ കയറി കണ്ടിട്ടാ പോകും. ഇന്നലെ ഞാൻ പുറത്തുനിന്ന് സാധനങ്ങൾ ഉം എല്ലാവരും പറഞ്ഞ കേറണില്ലേ കേറണില്ലേ എന്ന് ചോദിക്കണേ.
മാർക്കറ്റ് ലിഫ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയണ്ടല്ലേ? എ സി ആണോ?
ഏ
എ സി എ സി മാർക്കറ്റാണോ?
ആ അപ്പൊ ഞാൻ കേറിയില്ല. നല്ല രസമാണ് കാണാനായിട്ട്.
ആ ഒരു ദിവസം ഞാൻ കൊണ്ട് കാണിച്ചു തരാം.
ആ ഒരു ദിവസം നമുക്ക് പോവാൻ പോവാം.
ഒരു ദിവസം പോവാ നമുക്ക്.
ഏ ഞാൻ കണ്ടിട്ട് വരാം.
അമ്മ പോയി കാണും മൊത്തം. ഉം ഉം പോവാ പോവാ.
എന്നിട്ട് നാളെ മറ്റന്നേ പോയി നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് വരാം.
അതെ,
നല്ല ഭംഗിയാണോ കടകളൊക്കെ സൗകര്യ കുറവാണെന്നൊക്കെ പറയണ്ട, എന്നാലും ഞാൻ കണ്ടു.
നമുക്ക് പോവാലോ. ഞാൻ പോയി ഒന്ന് നിഗമിക്കട്ടെ എന്ന്. ഇത് ഒരാളെ നൈസായിട്ട് പോയണ്ട അവിടെ. ഒരാൾ ഓടി ഒരാൾ ഓടിയാണ്.
ഒന്നും ചെയ്യൂല.
ആ അമ്മ പോവാന്നിട്ട് ഇറങ്ങി, പുള്ളി പോയി.
പോട്ടെ എന്നാ.
പുള്ളി ഇത്ര പെട്ട് കയറുന്നോണ്ടാ.
ഏയ് ഇല്ല, അങ്ങനെ പേടിയൊന്നുമില്ല ഇപ്പൊ ഞങ്ങളാ.
അതല്ലെന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റാട്ടേ. ഇവ ഗേറ്റ് തുറന്നപ്പോ അടി കൂടെ പോയി കളഞ്ഞല്ല.
ആ ആ അടികൂടി ഇത്തിരി തിക്കാണ് ഇതാവും.
അതെ
അപ്പൊ ബാക്കിയൊക്കെ കണ്ണനെടുക്കും വീഡിയോ.
അതെ, ടാറ്റാ.
അപ്പൊ ഞാൻ പോട്ടെ, ടാറ്റാ.
അപ്പൊ നമ്മളിവിടെ വർക്കൗട്ടിന് വന്നേക്കാണ്, കണ്ടില്ലേ? നമ്മൾ ചെയ്തിപ്പോ ഒരു ഇതായി ഒരു ഇതായിട്ട് ഇവിടെ നിൽക്കുകയാണ് ഇവിടെ. ഇപ്പൊ എന്നോട് വലിയ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണോട്ടാ. ഒരു വ്യത്യാസമില്ലെന്നറിയാം, നല്ല തീറ്റയാണ്. അപ്പോൾ നമുക്കിവിടെ നേരെ വീട്ടിലേക്ക് പോവാം. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും നൈസായിട്ട് മാറി. അപ്പോൾ നൈസായിട്ട് എടുത്തതിന് വീഡിയോ അതാ കുറച്ച്. അപ്പോൾ ഓക്കെ ഗൈസ്, കാണാം നമുക്ക്.
ഹലോ.
അപ്പോൾ നോക്കി, ഞാൻ ദേ ജിമ്മിന്ന് വീട്ടിൽ പോയി റെഡിയായി നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇവിടെ ഒരാൾ ഇവിടെ സെറ്റായിട്ടിരിക്കുന്നു. ഇവിടെ എൻ്റെ വരവും കാത്തോടെ കണ്ണും നട്ട് നോക്കിയിരിക്കുന്നല്ലേ,
അതെ, അയ്യോ അതെ, നോക്കി നോക്കി എന്താ മറ്റേ പാട്ടില്ലേ,
കണ്ണിൽ വെള്ളം ഇറക്കി. അല്ലേ കണ്ണിലല്ലേ?
കണ്ണി കണ്ണിന് വെള്ളം വായിൽ വെള്ളം ഇറക്കിന്നല്ലേ കേട്ടേക്കണേ. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇരുന്നത്, പൂമുഖ വാതുക്കല്.
അതെ, സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്നു ഭാര്യ. ആ വീട്ടിലമ്മ പാട്ട് പാടുന്നു, ഇവിടെ ഇവിടെ ഇവളും പാട്ട് പാടുന്നു.
ഓ അങ്ങനെ നിക്കരുതേ.
എന്താ എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. നേരെ പിടിക്ക്.
കൈവേനെടുത്തിട്ടാണേ ജിമ്മിലൊക്കെ പോണോണ്ടേ. ജിമ്മിലൊക്കെ
സെയിം ജിമ്മിലൊക്കെ പോയിട്ട് വയറുവേദനയായിരുന്നു. ഇന്നലെ തലവേദനയായിരുന്നിട്ടാ. എല്ലാ ദിവസവും ഓരോരോ വേദനകളാണ്. ഇന്നലെ തലവേദന പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു, ജിമ്മിൽ പോയിട്ട് ഇതിനാ തലവേദന വന്നത്.
അതെ,
അപ്പൊ എന്തോ വർക്കൗട്ട് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു വല്ല ഞരമ്പിനൊക്കെ വല്ലതും പറ്റിയതാവുന്ന, പക്ഷെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സെറ്റായിട്ടുണ്ട്.
ആ
അപ്പൊ സംഭവം വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൈവേനെടുക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ പിടിക്കണോ?
വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോളാം. അപ്പൊ കൈ ഞാൻ മാറ്റിയിട്ട് ചെറുതായിട്ട് കൈ ഭയങ്കര വേദന ജിമ്മിൽ പോണോണ്ടേ.
ഇപ്പുറത്തെ സൈഡിലോട്ട്. ഓ എന്റെ പൊന്നെ, എത്ര ഈ വീഡിയോയിൽ എത്രോളം പറഞ്ഞിട്ടുണ്ട് ഇനി
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകും. ഞാനപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം നിശ്ചയം ഉണ്ടായിരുന്നില്ല, ഞാൻ അവൻ്റെ തലക്കുറി കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി കളഞ്ഞു, കാറിൽ വെച്ചിട്ട് പോയി കളഞ്ഞു.
കാറില്. അപ്പൊ അതും കൊണ്ടാണ്. അപ്പൊ ചെന്നോടുണ്ട്, ഇപ്പൊ പോകുമ്പോ കൊടുത്തു വിടും.
അവനുണ്ടാകത്ത്. പിന്നെ എന്തൊക്കെയുണ്ട് പറയും, കാലിലെങ്ങനെയൊക്കെയുണ്ട്?
പിന്നെ ആ കാലിന് വ്യത്യാസമുണ്ട് ഇപ്പൊ. വണ്ടി പോണാരം ഭയങ്കര സൗണ്ട് ആയിരിക്കുള്ളൂ. വ്യത്യാസമുണ്ട്. പിന്നെ മുഴുവനായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ലെന്നുള്ളൂ. എന്നാലും അന്നേരത്തെ ഒട്ടും നടക്കാൻ ഭയങ്കര വേദന ആണ്. അതൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ,
എന്തായാലും അതൊക്കെ ചെയ്തോണ്ടിരിക്കണം ഇപ്പൊ.
ആയുർവേദമാണ് ഇപ്പൊ ഇത്തിരി ബെറ്റർ ആയിട്ട് തോന്നിയല്ലേ? ആയുർവേദം ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യണ, ഈ കാലിലൊഴിക്കേണ്ട കാര്യങ്ങളും കാലിൽ തേക്കണ എല്ലാം കറക്റ്റായിട്ട് പോകണോണ്ട്.
ഉം അതെ, കുറച്ച് മറ്റേ മരുന്ന് കഴിക്കണ പോലെയല്ല, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ കുറച്ചു നേരം കുഴമ്പൊക്കെ അത് ഇട്ട് നിൽക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് തോന്നണം മറ്റത് കഴിച്ച് വെറുതെ പെയിൻ കില്ലർ മാത്രമാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചിരുന്നത്. പക്ഷെ അത് ഞാൻ കഴിക്കൂലായിരുന്നു, വെറുതെ അനാവശ്യമായിട്ട് വെറുതെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ ഓർത്ത്. അപ്പൊ എന്തായാലും ഇപ്പൊ
പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മുടെ ഔഷധങ്ങളുടെ മണമാണ്
ഞാൻ എന്താണെന്ന് ഓർത്ത് ഇങ്ങനെ
മണക്കാൻ വന്നു.
എന്റെ മേലൊക്കെ കഴിക്കും ഇങ്ങനെ, ആ കൈയൊക്കെ കഴിക്കും.
ആ കഴിക്കും കഴിക്കും, ശരിയാണ്.
അപ്പൊ ആര്യവേപ്പൊക്കെ ഇട്ടാണ് കുളിക്കണതൊക്കെ. അപ്പൊ അതിൻ്റെതായ കുറച്ച് കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇപ്പൊ ആര്യവേപ്പിന്റെ ഇട്ട് കുളിക്കുമ്പോഴായാലും ഇതൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് സാധാരണ ആർക്കെങ്കിലും വല്ല ശരീരവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കുളിച്ചോ നല്ലതാ.
ഉം അതേട്ടാ.
ഉം.
പുളിയിലയും പിന്നെ എന്തെന്നായിരുന്നു എരുക്ക്, പിന്നെന്തെന്നാണ് ആര്യവേപ്പ്, എന്താണ്ടയിലൊക്കെ കൂട്ടിയിട്ട് ആ
എന്താണ് സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു പ്രയോഗമുണ്ട് ഇവിടെ. അമ്മ സെറ്റ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് ഇവർക്ക് ധാര കൊടുക്കും.
ഉം രാവിലെ അമ്മ ഞാൻ ഇവിടെ ഇവിടെ ഇടിയാണ്. നല്ല ചൂടിലൊഴിക്കണോ, അല്ല ചൂടുവെള്ളം ഒഴിക്കാത്ത കാരണം നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ പറ്റൂല. എന്നാലും ചൂട് മാറണ്ടേ.
അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? അതെ, ഉഷാറാവാനുള്ള.
അതെ.
പിന്നെ അല്ല, ഇപ്പൊ നാളെ ഡാൻസ് ഒക്കെ കളിച്ചിട്ടല്ലേ?
ആ ഡാൻസ്, ആ ഞാൻ നാളെ ഡാൻസ് കളിക്കണ്ടേന്നാണ് കേട്ടത്. അതാണ് ഇങ്ങനെ നോക്കിയത് കുറെ നാളായി.
ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഞങ്ങൾ ബൈക്ക് ഓടിക്കണ വീഡിയോ ഒക്കെ എടുക്കണ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്തിന് സംഭവം പറ്റിയത്. ഇതൊക്കെ കഴിഞ്ഞ്
ആ ഒരു നല്ലൊരു വീഡിയോ വരാനായിട്ടൊക്കെ ഇങ്ങനെ അതിന്റെ പണികളിലൊക്കെ ആയിരുന്നല്ലേ ഒരു.
അത് ലാസ്റ്റ് സ്റ്റേജ് എത്തിയപ്പോഴാണ് ഈ സംഭവം സംഭവിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ മാസ് വീഡിയോ വരുന്നുണ്ട്. എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടല്ലേ?
ആ
എല്ലാം കഴിഞ്ഞിട്ട് ദൈവം സഹായിച്ച് എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ
അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് പറയുക? എന്തെങ്കിലും പറയണ്ട?
അതെ, വേറൊന്നും പറയാനില്ല.
എന്താ പറയാനുണ്ടല്ല?
ഇല്ല, വേറൊന്നും പറയാനില്ല. ഇല്ല, ശരിക്കും വേറൊന്നും പറയാനില്ല.
ശരിക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.